ഇതിന് ഉത്തരം പറയേണ്ട വലിയ ബാധ്യത മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്, KNM-നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ജുഡീഷ്യൽ കമ്മീഷൻ അസ്ഥാനത്താണ് എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അങ്ങനെ അത് കൊടുക്കാൻ കഴിയുള്ളൂ. ഈ വിഷയത്തിൽ 3 പ്രതികളുണ്ട്. അതിലൊന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഫറൂഖ് കോളേജ് തന്നെയാണ്. രണ്ടാമത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതും നോക്കി നടത്തേണ്ടതും ഉത്തരവാദിത്തമുള്ള വഖഫ് ബോർഡാണ്. 3, ഈ പൊതുസ്വത്ത്, പ്രത്യേകിച്ച് കൊണ്ടൊരു മുസ്ലിം സമുദായത്തിൻ്റെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഒരു സ്വത്ത് ഇവ്വിധത്തിൽ കവർന്നെടുക്കപ്പെടുന്ന സമയത്ത് നിസ്സംഗരായി നോക്കി നിന്ന ഗവൺമെൻറ്റും ഇതിൽ പ്രതിസ്ഥാനത്താണ്. ആ കോടതി വിധി അങ്ങനെ തന്നെ വരാൻ സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. കാരണം മുനമ്പത്തേത് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ഡോക്യുമെൻ്റ് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ വഖഫായിട്ടാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിനുശേഷം വന്ന ചില ഡിസ്പ്യൂട്ടുകളുണ്ട്. ആ ഡിസ്പ്യൂട്ടുകളുടെ തീരുമാനങ്ങളും വഖഫ് എന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറവൂർ കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ ഈ കേസ് എത്തിയിട്ടുണ്ട്. കലക്ടർമാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വില്ലേജ് ഓഫീസുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിലൊക്കെ കൃത്യമായ തീർപ്പ് കൽപ്പിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ, ഇപ്പോൾ പുതുതായി സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ, ആ കമ്മീഷൻ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അതിനവിടെ ആ കമ്മീഷൻ നിയമിക്കാൻ തന്നെ അധികാരമില്ല. കാരണം അവിടെ ഒരു സ്പേസ് ഇല്ല കമ്മീഷൻ എന്നതാണ് യാഥാർത്ഥ്യം. അത് വഖഫ് ഭൂമിയാണ് എന്ന് തീർപ്പ് കൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നിയമവ്യവസ്ഥ എക്സിക്യൂട്ടീവ് ഉൾപ്പെടെ കൃത്യമായി പറഞ്ഞ, അതിനപ്പുറം സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അനുബന്ധമായിക്കൊണ്ട് പാലോളി മന്ത്രിയായിരിക്കുന്ന സമയത്താണ് നിസാർ കമ്മീഷനെ നിശ്ചയിക്കുന്നത്. ആ നിസാർ കമ്മീഷൻ്റെ അന്വേഷണത്തിലും കൃത്യമായി അക്കാര്യം ബോധ്യപ്പെട്ടതും വഖഫ് ഭൂമിയാണ് എന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതും അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ആ റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്തതാണ്. അപ്പം ഈ സാഹചര്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ അസ്ഥാനത്താണ് എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ്. അങ്ങനെ അത് കൊടുക്കാൻ കഴിയുള്ളൂ. അതല്ല, ഇപ്പം നട്ട ഉച്ച നേരത്ത് നട്ടപ്പാതിരയാണ് എന്ന് പറയുന്നത് പോലെയാണ് വഖഫ് ഭൂമിയല്ല എന്ന് മുനമ്പം വഖഫ് ഭൂമിയെക്കുറിച്ചുകൊണ്ട് പറയുന്നത്. ആ ഫാക്റ്റ്, ആ യാഥാർത്ഥ്യം ഇവിടെ ഉൾക്കൊള്ളുമ്പോൾ ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന് സാധുതയില്ല എന്നും അതിനൊരവസരമില്ല എന്നതും ഗവൺമെൻറ് അന്ന് എടുത്ത തീരുമാനം ഒരു തെറ്റായിരുന്നു എന്നുമാണ് ഇപ്പോൾ കോടതി പറഞ്ഞത്. തികച്ചും സ്വാഗതാർഹമാണ് കോടതിയുടെ ആ തീർപ്പെന്നാണ് യാഥാർത്ഥ്യം. അപ്പീൽ പോകാനുള്ള സാധ്യത അടക്കുന്ന വിധത്തിലാണ് ഹൈക്കോടതിയുടെ പുതിയ തീർപ്പുണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹൈക്കോടതിയുടെ തീർപ്പ്, അതായത് ഇതിന് പിന്നെ സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുക എന്താണ്? കമ്മീഷൻ അംഗീകരിക്കണമെന്നുള്ള. അതിനൊരു സാധ്യതയല്ല. കമ്മീഷൻ വെക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞ് അതിനപ്പുറം ഒരു വിധി ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ പിന്നെ നിലവിലുള്ള നിയമപ്രകാരം തന്നെ നടപടിയെടുക്കുക സർക്കാരിന് നിർവാഹം ഉണ്ടാവുള്ളൂ. അതിനപ്പുറം ഒരു നടപടിക്കുള്ള സാധ്യത കാണുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. munambam വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുടിയെടുപ്പുകാരുടെ സമരവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനമായി പങ്കുവഹിക്കുന്നത് ആ സമരത്തിന് നേതൃത്വം നൽകുന്നത് ക്രിസ്ത്യാനികളായ ആളുകളാണ്. ഫാദർമാരുടെയൊക്കെ നേതൃത്വത്തിലാണ് പ്രധാനമായി ആ സമരം നടക്കുന്നത്. അവരാണിപ്പോൾ പുതിയ ഈ ആവശ്യം ഉന്നയിക്കുന്നത്. അതായത് വഖഫ് ബില്ല് പാസ്സാകുന്നതോടുകൂടി munambam വിഷയം അനുകൂലമായി വിധിയുണ്ടാകുമെന്നാണ് അവർ ധരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന ക്ലോസുകളിൽ ഇതുപോലെ waqf munambam ഉൾപ്പെടെയുള്ള വഖഫ് ഭൂമികൾ പിടിച്ചെടുക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടായിക്കൂടായിയല്ല, ആ ഒരു സൂചനകളൊക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത് വെച്ചുകൊണ്ടായിരിക്കാം അത് പറയുന്നത്. പക്ഷേ നിയമവ്യവസ്ഥയും രാജ്യത്തിൻ്റെ ധാർമ്മികതയൊക്കെ വെച്ചുകൊണ്ട് കാര്യത്തെ വിശകലനം ചെയ്യുകയാണെങ്കിൽ അത് വഖഫ് ഭൂമിയായി തന്നെ നിലനിൽക്കുകയാണ് വേണ്ടത്, നിലനിർത്തുകയാണ് വേണ്ടത്. അത് വഖഫ് ഭൂമി അല്ലാതാക്കുന്നത് അന്യായമാണ്, അത് പിടിച്ചെടുക്കലാണ്. ആ വഖഫ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ മറ്റു മാർഗങ്ങൾ തേടുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ 3 പ്രതികളുണ്ട്. ഈ ഇത്രത്തോളം ഈ വിഷയങ്ങൾ എത്തിച്ചതിൽ പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഫറൂഖ് കോളേജ് തന്നെയാണ്. കാരണം വഖഫ് ചെയ്യപ്പെട്ട ഒരു ഭൂമി വിൽക്കാനുള്ള അധികാരം ഈ ഫറൂഖ് കോളേജിനില്ല. ഫറൂഖ് കോളേജ് അത് വിറ്റത് തെറ്റാണ്. അതിൽ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഫറൂഖ് കോളേജ് തന്നെയാണ്. രണ്ടാമത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതും നോക്കി നടത്തേണ്ടതും ഉത്തരവാദിത്തമുള്ള വഖഫ് ബോർഡാണ്. അത് കഴിഞ്ഞ കാലങ്ങളിൽ വന്ന എല്ലാ വഖഫ് ബോർഡിനും ഇതിൽ കക്ഷി വ്യത്യാസമില്ലാതെ ഇതിൽ ഉദാസീനത വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് വഖഫ് ബോർഡാണ്. മൂന്ന്, ഈ പൊതുസ്വത്ത് പ്രത്യേകിച്ച് കൊണ്ടൊരു മുസ്ലിം സമുദായത്തിൻ്റെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഒരു സ്വത്ത് ഇവ്വിധത്തിൽ കവർന്നെടുക്കപ്പെടുന്ന സമയത്ത് നിസ്സംഗരായി നോക്കി നിന്ന ഗവൺമെൻറ്റും ഇതിൽ പ്രതിസ്ഥാനത്താണ്. അപ്പോൾ ഈ വിഷയം പരിഹരിക്കാനുള്ള മാർഗമെന്ന് പറയുന്നത് അതിൻ്റെ നഷ്ടപരിഹാരം. കാരണം അവിടെ കുടികിടപ്പാരായ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരവരുടെ താലിമാല പോലും വിറ്റ് വാങ്ങി രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥലങ്ങളാണിത് ഒരു പങ്കുള്ളത്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് വമ്പൻ റിസോർട്ട് ഉടമകളാണ്. ചില കുടുംബങ്ങൾക്ക് ഒരുപാട് ഏക്കർ ഭൂമിയുണ്ട്. കാരണം അവരന്യായമായി തട്ടിയെടുക്കപ്പെട്ട ഭൂമിയാണത്. അപ്പോൾ അവരെ പരിഗണിക്കേണ്ടതില്ല, റിസോർട്ട് ഉടമകളെ ഒന്നും പരിഗണിക്കേണ്ട ഒരു ബാധ്യത ഇപ്പോഴില്ല. അതേസമയത്ത് പാവപ്പെട്ട ഈ ജനങ്ങളെ പാവപ്പെട്ട അവിടുത്തെ കുടിയെടുപ്പാരായ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട 5ഉം 10ഉം സെൻറ്റ് മാത്രം ഭൂമിയുള്ള ആളുകൾ അവിടെ കുടിയിറക്കപ്പെടുന്ന സമയത്ത് അവർക്ക് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് അവരെ എത്തിക്കണമെങ്കിൽ ഗവൺമെൻറ് അതിൽ ഇടപെട്ടേ പറ്റുള്ളൂ. ഗവൺമെൻറ് അതിനാവശ്യമായ നഷ്ടപരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഫറൂഖ് കോളേജിനോട് ഉൾപ്പെടെ വാങ്ങിയിട്ടാണ് പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്.
ഇതിൽ പിന്നെ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന് കീഴിലാണ് ഫാറൂഖ് കോളേജ് ഉള്ളത്. അവരുടെ മതസംഘടനയ്ക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് മറുപടി പറയണ്ടേ. കാരണം ഫാറൂഖ് കോളേജ് ഒരു സുന്നി പിന്നെ സ്ഥാപനമല്ല. കാരണം അതിന് കീഴിൽ തന്നെ മതപഠനം പഠിപ്പിക്കപ്പെടുന്ന കോളേജുണ്ട്, റൗളത്തുൽ ഉലൂം അറബി കോളേജുണ്ട്. അവിടെ മതം പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. അതായത് ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രവും വിദ്യയും അതിൻ്റെ കാഴ്ചപ്പാടും ഒക്കെ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനമാണ് ഫാറൂഖ് കോളേജ്. ആ ഫാറൂഖ് കോളേജിലാണ് ഈ പിന്നെ വഖഫ് ഭൂമി വിറ്റ് തുലക്കപ്പെട്ടത്. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് അതിൻ്റെ മതസംഘടനകൾ കൂടിയാണ്. KNM ഉൾപ്പെടെയുള്ള ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സംഘടനകൾ ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്. കാരണം വഖഫ് സ്വത്ത് എന്ന പരിപാവനമാണ്. അത് ദൈവപ്രീതിക്ക് വേണ്ടി സംഭാവന ചെയ്യപ്പെടുന്ന ആ പിന്നെ സംവിധാനത്തെ ഗൗരവത്തോടു കൂടി കാണാൻ ഫാറൂഖ് കോളേജിന് കഴിഞ്ഞിട്ടില്ല, അവരുടെ മാതൃസംഘടനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തെ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം പറയേണ്ട വലിയ ബാധ്യത ഇവിടുത്തെ വഖഫ് ബോർഡിനും മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്, KNM-നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.